നമസ്കാരം. വളരെ നല്ല രീതിയിൽ ഒരു ദോശ ഇഡ്ഡലി മാവ് എങ്ങനെ ചെയ്യാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതും സാധാരണ റേഷൻ അരിയിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എന്റെ പേര് Eswar Prasad, രുചിലോകത്തേക്ക് സ്വാഗതം.
ആദ്യമായി നാല് നാഴി ചാക്കരി എടുക്കാം. ചാക്കരി എന്ന് പറയുന്നത് ചില സ്ഥലങ്ങളിൽ പുഴുക്കലരി അല്ലെങ്കിൽ വരവരി എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നതാണ്. ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടിയ റേഷൻ അരിയാണ്. ഇതല്ല എങ്കിൽ നമുക്ക് ഇഡ്ഡലി റൈസ് എന്ന് പറഞ്ഞ അരി വാങ്ങാൻ കിട്ടും. അതല്ല എങ്കിൽ ഡൊപ്പി അരി വാങ്ങാൻ കിട്ടും. ഏത് തന്നെയായിരുന്നാലും ഇതിൻ്റെ അളവുകൾ കൃത്യമായി എടുത്താൽ നമുക്ക് വളരെ നല്ല ഇഡ്ഡലി, ദോശ എന്നിവ ഉണ്ടാക്കാൻ പറ്റും. നാല് നാഴി ചാക്കരിയോടൊപ്പം ഒരു നാഴി പച്ചരിയും ചേർക്കാം. നാഴി എന്നുള്ളത് ഗ്ലാസ്സിലായാലും അളന്നാൽ മതി. എങ്കിൽ നാല് ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പച്ചരി എന്ന അളവിൽ ചേർക്കുക. അരി കുതിർക്കാനായി വയ്ക്കുന്നതിന് മുമ്പായി അരി ഒന്ന് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കുക. ഇത് റേഷൻ അരി ആയതിനാൽ അല്പം കൂടുതൽ സമയം വേണ്ടിവരും. രണ്ട് മൂന്ന് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുക. അതിൽ ചെളിയും മറ്റും കൂടുതലായിരിക്കും. അരി നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അരി മൂടത്തക്ക വിധം ഇതുപോലെ വെള്ളമൊഴിച്ച് കുറഞ്ഞത് നാല് മണിക്കൂർ നേരം കുതിരാനായി വയ്ക്കാം. അടുത്തതായി ഉഴുന്നെടുക്കാം. നല്ല ഉഴുന്ന് തന്നെ തിരഞ്ഞെടുക്കുക. ഉഴുന്ന് നേരത്തെ എടുത്ത ഏത് അളവ് പാത്രമാണോ ആ അളവ് പാത്രത്തിന് ഒരു പാത്രം എടുക്കാം. ഇതിപ്പോൾ നാഴിയാണ് എടുത്തിരിക്കുന്നത്. ഉഴുന്നിനോടൊപ്പം ഒരു ടീസ്പൂൺ ഉലുവയും ചേർത്ത് വെള്ളമൊഴിച്ച് കുതിരാനായി വയ്ക്കാം. കുറഞ്ഞത് നാല് മണിക്കൂർ നേരം അരി കുതിരാൻ വയ്ക്കുന്ന അതേ സമയം തന്നെ ഉഴുന്നിനും ആവശ്യമാണ്. കുതിർത്ത അരിയും ഉഴുന്നും ഗ്രൈൻഡറിൽ അരച്ചെടുക്കാം. ആദ്യം ഉഴുന്ന് അരച്ച് മാറ്റിയതിനു ശേഷം അരി അരച്ചെടുക്കുന്നതാവും നല്ലത്. ഇപ്പോൾ ഉഴുന്ന് നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അരിയും ഇതുപോലെ അരച്ചെടുക്കാം. അരി അരച്ചെടുക്കുമ്പോൾ അല്പം കട്ടിക്ക് അരച്ചെടുക്കാം. വെള്ളം കുറച്ച് ഉപയോഗിച്ചാൽ മതിയാവും. കാരണം ഇഡലിക്ക് നമുക്ക് കട്ടി ആവശ്യമാണ്. ദോശയ്ക്ക് ആവശ്യത്തിന് നമുക്ക് പിന്നീട് ലൂസാക്കിയാൽ മതിയാകും. അരച്ചെടുത്ത അരിയും ഉഴുന്നും ഒരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അരിയും ഉഴുന്നും മാറ്റി വെക്കുന്ന പാത്രം കുറച്ച് വലിപ്പമുള്ളതായാൽ നന്നായിരിക്കും. ഇത് പുളിച്ചു കഴിയുമ്പോൾ മാവ് ഉയർന്ന് പുറത്തു പോകാൻ സാധ്യതയുണ്ട്. ശേഷം മാവ് ഭദ്രമായി അടച്ചു വയ്ക്കാം. മാവ് അഞ്ചാറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ അനുവദിച്ച ശേഷം നമുക്കിത് ഓപ്പൺ ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെയായിരിക്കും അതിൻ്റെ രീതി. നമുക്കിതിനെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല രീതിയിലുള്ള ഇഡ്ഡലി ദോശ മാവ് റെഡിയായിട്ടുണ്ട്. പലരും പറയാറുണ്ട് അതിൽ അവില് മറ്റുമൊക്കെ ചേർക്കണമെന്ന്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സാധാരണ അരിയും ഉഴുന്നുമെല്ലാം കൃത്യമായ അളവുകളിൽ ചേർത്ത് കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിലുള്ള ദോശ ഇഡ്ഡലി മാവ് റെഡിയായി കിട്ടും. നമ്മൾ റെസ്റ്റോറൻറ്റുകളിലും മറ്റും ഒന്നും ഈ അവിലോ മലരോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇത് തന്നെയാണ് അവർ ചെയ്യുന്നത്. ഇത്തരത്തിൽ മാവ് റെഡിയാക്കിയ ശേഷം നിങ്ങൾക്കിഷ്ടപ്പെട്ട ദോശയോ ഇഡലിയോ അല്ല എങ്കിൽ നെയ് റോസ്റ്റ്, മസാല ദോശ എന്തും തന്നെ നമുക്ക് വളരെ രുചികരമായി ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. Thanks for watching.